നമസ്കാരം. കോൺഗ്രസ് മുക്ത ഭാരതമാക്കാൻ BJP അറിഞ്ഞൊന്ന് പിടിച്ചാൽ മതി. രാജ്യത്ത് കോൺഗ്രസ് ഭരിക്കുന്ന ആകെ 3 സംസ്ഥാനങ്ങൾ മാത്രമാണ്. ഹിമാചൽ പ്രദേശ്, കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളാണിത്. ഈ 3 സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് ഭരണം അട്ടിമറിച്ച് അവിടെ അധികാരത്തിൽ എത്തുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. അത് ഈ സാഹചര്യത്തിൽ BJPക്ക് എളുപ്പവുമാണ്. പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്നതോടെ ഈ നീക്കങ്ങൾക്കും വേഗതയേറും. ലോക്സഭയിൽ പ്രതിപക്ഷത്തിന് കരുത്തു കൂടിയെങ്കിലും അതൊന്നും BJPയെ പിറകോട്ടടിപ്പിച്ചിട്ടില്ല. ലോക്സഭാ സ്പീക്കർ പദവിയിലേക്ക് മത്സരം നടക്കട്ടെ എന്ന നിലപാട് എടുത്തതിലൂടെ BJPയുടെ ആത്മവിശ്വാസമാണ് പ്രകടമായിരിക്കുന്നത്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ BJP മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥിയെ ശബ്ദ വോട്ടോടെയാണ് തെരഞ്ഞെടുത്തിരുന്നത്. സ്പീക്കർ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചത് ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ പാർട്ടികൾക്കിടയിൽ ശക്തമായ എതിർപ്പിനാണ് കാരണമായിരുന്നത്. ഇതും BJPയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച ഘടകമാണ്. നിലവിൽ 300-ൽ പരം അംഗങ്ങളുടെ പിന്തുണ നരേന്ദ്രമോദി സർക്കാരിനുണ്ട്. കോൺഗ്രസ് എംപിമാരെ പിളർത്താൻ BJP തയ്യാറാകുമോ എന്ന ഭയവും രാഹുലിന് നിലവിലുണ്ട്. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നതിന് തൊട്ടുമുമ്പ് അദ്ദേഹത്തെ CBI arrest ചെയ്ത നടപടി പ്രതിപക്ഷത്തെ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കർണാടക കോൺഗ്രസിൽ ശക്തമായ നേതൃതർക്കമുണ്ടെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് ചന്നാഗിരി MLA Basavaraju ശിവഗംഗയാണ് പരസ്യമായി രംഗത്തെത്തിയിരുന്നത്. ഇതിനു മുമ്പ് കോൺഗ്രസിന് ഭരണം കിട്ടിയപ്പോൾ 5 വർഷം സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായിരുന്നു. ഇപ്പോൾ 1.5 വർഷമായി സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായി തുടരുകയാണ്. ഇനി ഭരണം മാറട്ടെ എന്നും DK Shivakumar മുഖ്യമന്ത്രിയാവട്ടെ എന്നുമാണ് ചന്നാഗിരി MLA ആവശ്യപ്പെട്ടിരുന്നത്. കൂടുതൽ സമുദായങ്ങൾക്ക് പ്രാതിനിധ്യം കിട്ടുന്ന തരത്തിൽ ഒന്നിലധികം ഉപമുഖ്യമന്ത്രിമാർ വേണമെന്നും ബസവരാജു ശിവഗംഗ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നോക്ക ദളിത് വിഭാഗങ്ങളിലെ മന്ത്രിമാർ ഉപമുഖ്യമന്ത്രി പദവിയിൽ എത്തണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. 7 മന്ത്രിമാരാണ് ഈ ആവശ്യവുമായി ഇപ്പോൾ ഹൈക്കമാൻഡിനെ സമീപിച്ചിരിക്കുന്നത്. വൊക്കലിംഗ വിഭാഗത്തിൽപ്പെട്ട DK ശിവകുമാറിന് മാത്രമല്ല, ലിംഗായത്ത് വിഭാഗത്തിൽ നിന്നും ഉപമുഖ്യമന്ത്രി വേണമെന്നും ആവശ്യമുണ്ട്. ഏറ്റവും ഒടുവിൽ ചേർന്ന കർണാടക PCC യോഗത്തിൽ ഈ വിഷയം സജീവ ചർച്ചയുമായിട്ടുണ്ട്. അന്തിമ തീരുമാനം ഹൈക്കമാൻഡിന് വിടാനായിരുന്നു അന്നത്തെ യോഗ തീരുമാനം. ഇതിനിടെയാണ് ഒരു കോൺഗ്രസ് MLA തന്നെ ഇപ്പോൾ DK മുഖ്യമന്ത്രിയാകണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് DK ശിവകുമാറിന്റെ അറിവോടെയാണെന്നാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സംശയിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ ഒതുക്കാൻ DK Shivakumar രംഗത്തെത്തിയെങ്കിലും അതെല്ലാം വെറും നാടകമാണെന്നും എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. DK മുഖ്യമന്ത്രിയാക്കാൻ ഹൈക്കമാൻഡ് ശ്രമിച്ചാൽ പാർട്ടി തന്നെ പിളരുമെന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. തെലങ്കാനയിലും സമാന സാഹചര്യം സൃഷ്ടിക്കാനാണ് BJP ശ്രമിക്കുന്നത്.
കർണാടകയിലും തെലങ്കാനയിലും ഹിമാചൽ പ്രദേശിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ മുന്നേറ്റം നടത്തിയത് BJP ആയതിനാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ അധികാരത്തിൽ വരുമെന്ന പ്രതീതി സൃഷ്ടിക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ MLA-മാരെ വലവീശി പിടിക്കാൻ ഈ കണക്കുകൾ തന്നെയാണ് BJP പ്രധാന ആയുധമായി പരീക്ഷിക്കുന്നത്. ഈ നീക്കം ഫലം കണ്ടാൽ ദക്ഷിണേന്ത്യയും കോൺഗ്രസ് മുക്തമാകാനാണ് സാധ്യത. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.